നമസ്കാരം. ഇന്ന് നമുക്ക് ഗർഭകാല ഷുഗർ ഉണ്ടോ ഇല്ലയോ എന്ന് ഏറ്റവും കൃത്യമായി കണ്ടെത്താൻ സഹായിക്കുന്ന O G T T ടെസ്റ്റിനെ കുറിച്ച് സംസാരിക്കാം. O G T T എന്ന് പറഞ്ഞാൽ ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ്. അതായത് നിങ്ങളുടെ ശരീരം ഒരു സമയത്ത് പെട്ടെന്ന് ഗ്ലൂക്കോസ് കിട്ടിയാൽ അതിനെ എത്ര വേഗത്തിൽ കൺട്രോൾ ചെയ്യുന്നു, ഇൻസുലിൻ എത്ര എഫിഷ്യൻ്റ് ആയി പ്രവർത്തിക്കുന്നു എന്നിവയാണ് ഈ ടെസ്റ്റ് പരിശോധിക്കുന്നത്. പലരും റാൻഡം ഷുഗർ നോർമൽ ആണെങ്കിൽ എല്ലാം ഫൈൻ എന്ന് കരുതും. പക്ഷേ അത് ശരിയല്ല. ചിലപ്പോൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മാത്രം ഷുഗർ നോർമലായി കാണാം. പക്ഷേ ഭക്ഷണം കഴിച്ചപ്പോൾ അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ലോഡ് കിട്ടിയപ്പോൾ ഷുഗർ ഉയർന്നു പോകാം. അതായത് ഹിഡൻ ഡയബറ്റീസ് കണ്ടീഷൻ. അതാണ് O G T T കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ടാണ് ഗർഭിണികളിൽ O G T T ഏറ്റവും പ്രധാനപ്പെട്ട ടെസ്റ്റ് ആണെന്ന് ഡോക്ടർമാർ ഇൻസിസ്റ്റ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ രാത്രി എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഒന്നും കഴിക്കരുത്. ഇത് ഫാസ്റ്റിംഗ് പീരീഡ് എന്നാണ് പറയുന്നത്. രാവിലെ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ആദ്യം ഒരു ഫാസ്റ്റിംഗ് ബ്ലഡ് സാമ്പിൾ എടുത്ത് നിങ്ങളുടെ ബോഡിയുടെ ബേസ് ഷുഗർ ലെവൽ പരിശോധിക്കും. അതിനുശേഷം എഴുപത്തിയഞ്ച് ഗ്രാം ഗ്ലൂക്കോസ് വെള്ളത്തിൽ കലക്കി നിങ്ങളോട് കുടിക്കാൻ നിർദ്ദേശിക്കും. മധുരം കൂടുതലാണെങ്കിലും അമ്മയ്ക്കും കുഞ്ഞിനും ഒരു പ്രശ്നവുമില്ല. ആ ഗ്ലൂക്കോസ് കുടിച്ചിട്ട് കൃത്യം ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഒരു ബ്ലഡ് ടെസ്റ്റ്, പിന്നെ രണ്ടാമത്തെ മണിക്കൂറിൽ മറ്റൊരു ബ്ലഡ് ടെസ്റ്റ്. ആ മൂന്ന് റിപ്പോർട്ട്സ് കമ്പയർ ചെയ്താണ് നിങ്ങൾക്ക് ഷുഗർ കൺട്രോൾ ഉണ്ടോ ഇല്ലയോ എന്ന് ഫൈനലായി വിധിക്കുന്നത്. ഇരുപത്തിനാല് ആഴ്ച മുതൽ ഇരുപത്തിയെട്ട് ആഴ്ച വരെ O G T T ചെയ്യുന്നത് നിർബന്ധമാണ്. ഇതാണ് ഗർഭകാല ഷുഗറിന്റെ റിയൽ സ്റ്റാറ്റസ് മനസ്സിലാക്കാൻ പെർഫെക്റ്റ് ടൈമിംഗ്. ചില അമ്മമാർക്ക് ആദ്യം ഗർഭകാലത്ത് തന്നെ ഓവർ വെയ്റ്റ്, മുൻ ഗർഭകാലത്ത് ഷുഗർ ഉള്ള ഹിസ്റ്ററി, വലിയ വെയ്റ്റുള്ള കുഞ്ഞ് ജനിച്ചത്, ഫാമിലി ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് തുടങ്ങിയ കാരണങ്ങൾ ഉണ്ടെങ്കിൽ ഡോക്ടർ ഏർലിയർ ടെസ്റ്റിംഗ് നിർദ്ദേശിക്കാം. കാരണം ഇവർക്കാണ് റിസ്ക് കൂടുതൽ. O G T T report ലഭിച്ചാൽ നോർമൽ ഫാസ്റ്റിംഗ് ലെവൽ നയൻറ്റി ടൂവിൽ താഴെ ആയിരിക്കണം. ഒരു മണിക്കൂറിന് ശേഷം നൂറ്റി എൺപതിൽ താഴെ, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ നൂറ്റി അൻപത്തി മൂന്നിൽ താഴെ. ഇതിൽ ഏതെങ്കിലും ഒരു സമയത്തെ ഷുഗർ ലെവൽ അതിലധികം ആയാൽ അത് ജെസ്റ്റേഷണൽ ഡയബറ്റീസ് പോസിറ്റീവ് ആണെന്ന് അർത്ഥം. പക്ഷേ ഭയപ്പെടേണ്ട, ഇത് ടൈമിൽ കണ്ടെത്താൻ കഴിയുന്നത് കൊണ്ട് ലളിതമായ ഡയറ്റിലൂടെയും ചെറിയ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ കൊണ്ടും തന്നെ വളരെ നല്ല കൺട്രോൾ ചെയ്യാൻ സാധ്യമാണ്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം പല അമ്മമാർക്കും ഷുഗർ നോർമലായി പോകും. എന്നാൽ ഇവിടെ തന്നെ ഒരു വലിയ മിസ്റ്റേക്ക് പലരും കമ്മിറ്റ് ചെയ്യുന്നു. ഇനി ഷുഗർ ഫൈൻ ആണല്ലോ, പിന്നെ ടെസ്റ്റ് വേണ്ട എന്ന് കരുതുന്നത്. പക്ഷേ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വൺസ് ഉണ്ടായാൽ ഫ്യൂച്ചറിൽ ടൈപ്പ് ടു ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കൂടും. അതിനാൽ ഡെലിവറി കഴിഞ്ഞ് ആറ് ആഴ്ച, ഏകദേശം നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ O G T T വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്നാണ് മെഡിക്കൽ സയൻസ് പറയുന്നത്. ഡോക്ടർ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ തന്നെ ഇൻസിസ്റ്റ് ചെയ്യണം. കാരണം ഇത് നിങ്ങളുടെയും കുഞ്ഞിൻ്റെയും ഭാവി ആരോഗ്യത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. നമ്മുടെ ശരീരം നമ്മെ കേൾപ്പിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് ആണ് ഈ ജെസ്റ്റേഷണൽ ഡയബറ്റീസ്. നിങ്ങൾ ഇനി ഹെൽത്ത് സീരിയസ് ആയി എടുക്കണം എന്നൊരു മുന്നറിയിപ്പ്. അതിനാൽ ഈ ടെസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. O G T T test ചെയ്യുക, ഷുഗർ നോർമൽ ആണെന്ന് കൺഫേം ചെയ്യുക, ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. ഇതാണ് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഫ്യൂച്ചറിൽ സേഫ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് നേടാനുള്ള ഏക വഴി. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.